നാളുകളായി ആരാധകർ കാത്തിരിക്കുന്നതാണ് കങ്കുവയ്ക്കായി. നവംബർ 14-ന് ചിത്രമെത്തുകയാണ്. എന്നാൽ തമിഴ്നാട്ടുകാർക്ക് ഒരു നിരാശയുണ്ട്. നവംബർ 14-നും 15-നും പുലർച്ചെ 5-ന് പ്രദർശനങ്ങൾ അനുവദിക്കണമെന്ന് കങ്കുവ സിനിമയുടെ നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. തമിഴ്നാട് സർക്കാരിന് ഇത് സംബന്ധിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ കത്തയച്ചു. എന്നാൽ സർക്കാർ 5 മണിയിലെ ഷോ അനുവദിച്ചിട്ടില്ല. പകരം 14-ന് രാവിലെ 9-ന് ഷോ നടത്താമെന്നാണ് സർക്കാർ മറുപടിയായി വ്യക്തമാക്കിയിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി തമിഴ്നാട്ടിൽ പുലർച്ചെയുള്ള ഷോകൾ അനുവദിക്കാറില്ല. തുനിവ് എന്ന ചിത്രത്തിന്റെ റിലീസിന് ഒരു ആരാധകൻ മരിച്ച പശ്ചാത്തലത്തിലാണ് നടപടി. എന്നാൽ കങ്കുവയ്ക്ക് അനുമതി ലഭിച്ചേക്കുമെന്നായിരുന്നു ചിത്രത്തിന്റെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. കേരളത്തിൽ 4 മണിക്ക് ആദ്യ ഷോ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കർണാടക എന്നിവിടങ്ങളിലും ഷോ പുലർച്ചെയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു നടനെന്ന നിലയിൽ കങ്കുവ സിനിമ വലിയ അനുഗ്രഹമാണെന്ന് സൂര്യ വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ കങ്കുവ ഏതാണ്ട് 150 ദിവസത്തിലധികമെടുത്താണ് ചിത്രീകരിച്ചതെന്നും രാജ്യമൊട്ടാകെ പ്രേക്ഷകർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും സൂര്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കേരളത്തിലും ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് കളക്ഷൻ ഞെട്ടിക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം ആകെ 1000 കോടിയിലധികം നേടുമെന്നാണ് പ്രതീക്ഷ. ബുക്ക് my ഷോയിൽ മാത്രം ചിത്രത്തിന് 2,50,000 പേരാണ് താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.